Social media വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യത്തെ എ ടി എം ഇടപാടുമായി ബന്ധപ്പെട്ട പുതുക്കിയ നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്ന് മുതൽ നിലവിൽ വരും. രാജ്യത്തുടനീളമുള്ള സൗജന്യ ഇടപാട് പരിധികൾ, അധിക ഇടപാടുകൾക്കുള്ള ചാർജുകൾ, ഇന്റർചേഞ്ച് ഫീസ് ഘടനകൾ എന്നിവയിൽ മാറ്റങ്ങൾ വരും. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഉപഭോക്താക്കൾക്ക് ഓരോ മാസവും ഒരു നിശ്ചിത എണ്ണം സൗജന്യ എ ടി എം ഇടപാടുകൾക്ക് അർഹതയുണ്ടായിരിക്കും. എന്നാൽ സ്ഥലങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഇത് വ്യത്യസ്തപ്പെട്ടിരിക്കും. മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ മൂന്നും മെട്രോപൊളിറ്റൻ ഇതര നഗരങ്ങളിൽ അഞ്ച് എണ്ണവുമാണ് സൗജന്യ ഇടപാടുകൾ. ഈ സൗജന്യ ഇടപാടുകളിൽ സാമ്പത്തിക, സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ ഉൾപ്പെടും. പ്രതിമാസ സൗജന്യ ഇടപാട് പരിധി കഴിഞ്ഞാൽ ഉപഭോക്താക്കൾ ഓരോ ഇടപാടിനും ഇരുപത്തിമൂന്ന് രൂപയും നികുതിയും നൽകേണ്ടിവരും. ഈ നിരക്കുകൾ സാമ്പത്തിക, സാമ്പത്തികേതര ഇടപാടുകൾക്ക് ബാധകമാണ്. പണം സ്വയം നിക്ഷേപിക്കാൻ സാധിക്കുന്ന ക്യാഷ് റീസൈക്ലർ മെഷീനുകളിലെ ഇടപാടുകൾക്കും നിരക്ക് ബാധകമാണ്. രാജ്യത്തെ പ്രമുഖ ബാങ്കുകളായ H D F C Bank, Punjab National Bank, Kotak Mahindra Bank എന്നിവർ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് നിരക്ക് ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട സന്ദേശം അയച്ചുകഴിഞ്ഞു. സൗജന്യ പരിധി കഴിഞ്ഞാൽ എച്ച് ഡി എഫ് സി ബാങ്കിന് ഇരുപത്തിമൂന്ന് രൂപയും നികുതിയും മെയ് ഒന്ന് മുതൽ നൽകണം. നേരത്തെ ഇത് ഇരുപത്തിയൊന്ന് രൂപയും നികുതിയുമായിരുന്നു. H D F C Bank A T എമ്മുകളിൽ സൗജന്യ പരിധിക്കപ്പുറം പണം പിൻവലിക്കുന്നതിന് മാത്രമേ നിരക്കുകൾ ഈടാക്കൂ എന്നും സാമ്പത്തികേതര ഇടപാടുകൾ സൗജന്യമായി തുടരുമെന്നും ബാങ്ക് വ്യക്തമാക്കി. എന്നാൽ മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളിൽ സാമ്പത്തികവും സാമ്പത്തികേതരവുമായ ഇടപാടുകൾ സൗജന്യ ഇടപാട് പരിധിയിൽ കണക്കാക്കും. എ ടി എം ഉപയോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മെട്രോപൊളിറ്റൻ മേഖലകളിലുള്ളവർ എ ടി എം ഉപയോഗം കൃത്യമായി ഓർത്തുവയ്ക്കുക. മറ്റ് ബാങ്ക് എ ടി എം ഉപയോഗിക്കുന്നതും കൃത്യമായി ഓർത്തുവയ്ക്കുക. സൗജന്യ ഇടപാട് പരിധി കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് രൂപയും നികുതിയും നൽകേണ്ടിവരും. ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനുകളിൽ നിന്ന് പണം പിൻവലിക്കുന്നവർക്ക് ഇത് ബാധകമാണ്. എന്നാൽ പണം നിക്ഷേപിക്കുന്നവർക്ക് നിരക്ക് ബാധകമല്ല. News desk, social media channel.